പ്രശസ്ത ലോകോത്തര ഇറ്റാലിയൻ സൂപ്പർ കാർ നിർമ്മാതാക്കളാണ് ലംബോർഗിനി. കയ്യിൽ ആവശ്യത്തിലധികം പണമുള്ളവർക്ക് മാത്രമേ ഈ ഒരു ബ്രാൻഡിന്റെ കിടിലൻ കാറുകൾ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോഴൊരു ട്വിസ്റ്റ് ഉണ്ട്. 2026 വരെ പണക്കാർക്ക് പോലും ലംബോർഗിനി സൂപ്പർ കാറുകൾ വാങ്ങാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. 2026 വരെയുള്ള കാറുകൾ ഇതിനോടകം തന്നെ വിറ്റുപോയതായാണ് ലംബോർഗിനി അറിയിച്ചിരിക്കുന്നത്. കാർ വിൽപ്പനയിൽ വർഷം തോറും വളർച്ച രേഖപ്പെടുത്തുന്ന സൂപ്പർ കാർ നിർമ്മാണ കമ്പനിയാണ് ലംബോർഗിനി. 2023-ൽ 10,000-ത്തിലധികം കാറുകളാണ് ലംബോർഗിനി വിറ്റഴിച്ചത്. റെക്കോർഡ് വിൽപ്പനയാണ് കഴിഞ്ഞ വർഷം കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് വാഹന നിർമ്മാതാക്കൾ എണ്ണമില്ലാത്ത അത്രയും വാഹനങ്ങൾ നിർമ്മിച്ചു വിൽക്കുമ്പോൾ അതിന് വിപരീതമായി വളരെ കുറച്ച് യൂണിറ്റുകൾ മാത്രമേ ലംബോർഗിനി വിൽക്കാറുള്ളൂ. ലോകത്താകമാനമായി ബുക്ക് ചെയ്തിരിക്കുന്ന ലംബോർഗിനി കാറുകൾ 2026-ഓടെ മാത്രമേ ഡെലിവറി ചെയ്ത് തീർക്കാനാവുകയുള്ളൂ. തങ്ങളുടെ ആദ്യ പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറായ റെവൽട്ടോയുടെ വരവോടെ ബ്രാൻഡിന്റെ ജനപ്രീതി തന്നെ വർദ്ധിച്ചു കഴിഞ്ഞു. ബുക്ക് ചെയ്ത മോഡൽ ലഭിക്കാൻ കുറഞ്ഞത് 2 വർഷത്തോളം സമയമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹൈബ്രിഡ് കാറിനെ ആളുകൾ ഏറ്റെടുത്തെങ്കിലും ഫുൾ ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ ലംബോർഗിനി അല്പം പുറകിലാണ്. ലംബോർഗിനിയുടെ ആദ്യത്തെ ഫുൾ ഇലക്ട്രിക് മോഡൽ 2028-ൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫെറാറി NV അടക്കമുള്ള മോഡലുകൾ പുറത്തിറങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഓൾ ഇലക്ട്രിക് കാർ എത്തുക. നിലവിലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കാൻ ലംബോർഗിനി താല്പര്യപ്പെടാത്തതിനാൽ തന്നെ ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണത്തിലേക്ക് ചുവട് വയ്ക്കുന്നതിന് മുൻപായി ബാറ്ററിയുടെ കാര്യത്തിലടക്കം സാങ്കേതിക വിദ്യ മെച്ചപ്പെടുത്താനാണ് ലംബോർഗിനി തീരുമാനിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് കാറുകളിൽ നൂതനമായ ബാറ്ററി ടെക്നോളജി കൊണ്ടുവരാനാണ് ഇറ്റാലിയൻ ബ്രാൻഡ് ലക്ഷ്യമിടുന്നത്. ചൈനയിൽ നിന്നുള്ളതിനേക്കാൾ വലിയ ബാറ്ററി ശേഷിയുള്ള മോഡലായിരിക്കും ഇനി ഭാവിയിൽ വിതരണം ചെയ്യാൻ പോകുന്നത് എന്ന് ലംബോർഗിനി CEO Stefan Winkelmann വ്യക്തമാക്കിയിരുന്നു. ലംബോർഗിനിയുടെ മാതൃ കമ്പനിയാണ് Volkswagen AG. Volkswagen AG ഇതിനകം തന്നെ ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ EVകളുടെ ബാറ്ററി കൂളിംഗ് സിസ്റ്റം നിർമ്മിക്കാൻ ജർമ്മൻ കമ്പനി ബുദ്ധിമുട്ടുന്നതിനാൽ ഇതുപോലൊരു സാഹചര്യം നേരിടാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് ലംബോർഗിനി പറയുന്നത്. ലംബോർഗിനിയുടെ കാറുകൾ വളരെ പെട്ടെന്നാണ് വിറ്റുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് കാറുകളിലേക്കുള്ള ചുവടുമാറ്റം വൈകിയാലും വലിയ പ്രശ്നമില്ല എന്ന നിലപാടിലാണ് കമ്പനി ഇപ്പോഴുള്ളത്. ഇതിനായി കഴിഞ്ഞ 60 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ നിക്ഷേപത്തിനാണ് ഇറ്റാലിയൻ ആഡംബര കാർ നിർമ്മാതാക്കൾ ഒരുങ്ങുന്നത്. വമ്പൻ തുക ചെലവഴിച്ച് ഇറ്റലിയിലെ കാർ നിർമ്മാണ പ്ലാന്റ് പൂർണ്ണമായും ഡീകാർബണൈസ് ചെയ്യാനും ലംബോർഗിനി പദ്ധതിയിടുന്നുണ്ട്. 2026-ഓടെ 500 പുതിയ ജീവനക്കാരെ നിയമിക്കുമെന്നും ലംബോർഗിനി പറയുന്നുണ്ട്. 2026 വരെ എല്ലാ കാറുകളും വിറ്റു തീർന്നു എന്നത് ലംബോർഗിനിയുടെ വിശാലമായ ഉപഭോക്തൃ അടിത്തറയാണ് കാണിച്ചു തരുന്നത്. പെട്ടെന്ന് വൈദ്യുതീകരണത്തിലേക്ക് കടക്കേണ്ടെന്ന തീരുമാനം പക്വതയാർന്ന സമീപനമാണ് കാണിക്കുന്നത്. കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയുമായി വന്ന് ഇലക്ട്രിക് കാർ വിഭാഗത്തിലും മുൻനിരക്കാരാകാൻ ഏതായാലും ലംബോർഗിനിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.